136-ാം സങ്കീർത്തനം 17-ാം വാക്യം. മഹാരാജാക്കന്മാരെ സംഹരിച്ചവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ദൈവത്തെ സ്നേഹവാനെന്നും കരുണാസമ്പന്നനെന്നും വർണ്ണിക്കുമ്പോൾ ചിലർ ചൂണ്ടിക്കാണിക്കുന്നത് ആ ദൈവം തന്നെ പലരെയും കൊന്നൊടുക്കുകയും കൊല്ലിക്കുകയും ചെയ്തു എന്നൊക്കെയാണ്. ദൈവത്തിൻ്റെ സ്വഭാവത്തിൻ്റെ സമ്പൂർണ്ണ വശത്തെക്കുറിച്ച് മനസ്സിലാക്കാനോ അംഗീകരിക്കാനോ തയ്യാറാകാതെയാണ് ഈ വിമർശനം ഉന്നയിക്കുന്നത്. ദൈവം നീതിയുള്ള ന്യായാധിപതി കൂടെയാണ്. നീതി നടപ്പിലാക്കാതിരുന്നാൽ ദൈവം അനീതിയുള്ളവനെന്ന് വരും. മാത്രമല്ല, മനുഷ്യരാശിയെ മുഴുവൻ അത് ദോഷമായി ബാധിക്കും. നിയമം ഇല്ലാതിരിക്കുകയും അത് നടപ്പിലാക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം എങ്ങനെയായിരിക്കും? ഇവിടെ ശ്രേഷ്ഠരായ മഹാരാജാക്കന്മാരെ നിഗ്രഹിച്ച ദൈവത്തെക്കുറിച്ച് പറഞ്ഞിട്ട് ആ ദൈവത്തിൻ്റെ ദയ എന്നേക്കുമുള്ളതെന്ന് വാഴ്ത്തുന്നു. ഇസ്രായേൽ ജനതയുടെ മരുഭൂമിയിലൂടെയുള്ള പ്രയാണമധ്യേ നേരിടേണ്ടി വന്ന രാജാക്കന്മാരുടെ ആക്രമണമാണ് ഇതിൻ്റെ പശ്ചാത്തലം. ഇസ്രായേൽ ജനത അവരുടെ രാജ്യത്തിലേക്ക് കടക്കാതെയും യാതൊരു ഉപദ്രവവും ചെയ്യാതിരിക്കുകയും ചെയ്തിട്ടും വിദൂരഭാവിയിൽ ഇവർ ഞങ്ങൾക്ക് ദോഷം ചെയ്യുമെന്ന് സങ്കൽപ്പിച്ച് അവരെ വളഞ്ഞ് ആക്രമിച്ചൊടുക്കാൻ വന്ന ശക്തരായ രാജാക്കന്മാരെക്കുറിച്ചാണ് ഈ പറയുന്നത്. കാര്യമായ സൈന്യബലമോ ആയുധമോ പരിശീലനമോ യുദ്ധാനുഭവങ്ങളോ ഇല്ലാതിരുന്ന ഇസ്രായേൽ ജനത എന്നേക്കുമായി നശിച്ചു പോകാമായിരുന്ന ഈ ഘട്ടത്തിൽ ദൈവം അവരുടെ സംരക്ഷകനായി വെളിപ്പെട്ട് ശത്രുക്കളെ പരാജയപ്പെടുത്താനും അവരുടെ നേതൃത്വത്തെ ഇല്ലായ്മ ചെയ്യാനും കരുത്തു നൽകി. അങ്ങനെ രക്ഷിക്കാൻ ദയ കാണിച്ചതിനെയാണ് ഇവിടെ പുകഴ്ത്തുന്നത്. സാത്താൻ തനിക്ക് ലഭിക്കുന്ന ഏതവസരവും മുതലെടുത്ത് നശിപ്പിക്കാൻ വരുമ്പോൾ ബലഹീനരായ നാം നശിച്ചു പോകാതിരിക്കുന്നത് ദൈവത്തിൻ്റെ കൽപ്പനയാൽ ദൂതന്മാർ കാവലുള്ളതിനാലാണ്. തൻ്റെ പുത്രൻ്റെ നാമത്തിൽ നമ്മെ സംരക്ഷിക്കുകയും വിടുവിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ ദയയ്ക്കായി കീർത്തനം പാടുക. നമ്മോടുള്ള ദൈവത്തിൻ്റെ ദയയാണ് നാം ഇതുവരെ നശിച്ചു പോകാതിരിക്കുന്നത്. ഈ ലോകത്തിൻ്റെ പ്രഭുവായ സാത്താനെയും അവൻ്റെ സൈന്യത്തെയും കാൽവരി ക്രൂശിൽ തോൽപ്പിച്ച കർത്താവായ യേശുക്രിസ്തു നാൾതോറും നമ്മെ ജയോത്സവമായി നടത്തും. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ.